ഇതിൽ മായം ചേർത്താൽ പിന്നെ ആ സ്കീമില്ല, പിഎം ശ്രീ ഇല്ല, പിന്നെ നിങ്ങൾ ഫണ്ടിന് വേണ്ടി നടത്തുന്ന ഒരു തട്ടുപൊളിപ്പൻ പരിപാടിയായിട്ട് മാറും. അതിന് കേന്ദ്ര ഗവൺമെൻറ് സമ്മതിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ പറഞ്ഞില്ലേ, മൻമോഹൻ സിംഗ് ഇരിക്കുമ്പോൾ സമ്മതിച്ചിട്ടില്ല, പിന്നെ ഇനി നമ്മുടെ നരേന്ദ്രമോദി ഇരിക്കുമ്പോൾ സമ്മതിക്കുമെന്നുള്ളത് കണ്ടറിയാം.
മോദി.
IASകാരൻ്റെ, IPSകാരൻ്റെ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ മക്കൾക്ക് കേന്ദ്ര സിലബസ് ആവാം, CBSE ആവാം, ICSE ആവാം, ഇംഗ്ലീഷ് മീഡിയം ആവാം, ഉന്തുവണ്ടിക്കാരൻ്റെ മക്കൾ ഇതെല്ലാം പഠിച്ചോണം. അവന് വേണ്ടിയിട്ടാണ് ഇവർ തർക്കിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യം, അതൊക്കെ ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക് ഇക്കിളി കൊടുക്കുന്ന കാര്യമാണ്. അവർ 27% എന്നുള്ളത് 30% ഇപ്പോൾ ആയിട്ടുണ്ട്. അവരേതാണ്ട് 1 കോടിയോളം ആൾക്കാർ കേരളത്തിലുണ്ട്. അവരുടെ വോട്ടാണ് പ്രശ്നം. വെറും നിസ്സാര കാര്യം. ഡോക്ടർ ബി അശോക് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു IASകാരനാണ് അവരുടെ കീഴിൽ. അയാളെ മാറ്റരുതെന്ന് പറയാൻ പോലും ഇവർക്ക് കഴിഞ്ഞില്ല. പിന്നെന്തൊരു കൂട്ടുത്തരവാദിത്തം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പിഎം ശ്രീ പദ്ധതി ആകെ കുഴഞ്ഞു മറിഞ്ഞ മട്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം CPI ഇതുവരെയും സമവായത്തിൽ എത്തിയില്ല എന്ന് തന്നെയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ ഒരു പ്രസ്താവന കൂടി പറയുന്നത്. ഹെഡ്ഗേവാറിനെ കുറിച്ചും സവർക്കറെക്കുറിച്ചും അതുപോലെ ദീനദയാൽ ഉപാധ്യായെക്കുറിച്ചും അതുമാത്രമല്ല കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ നേതാക്കളെക്കുറിച്ചും ഇനി കേരളവും പഠിക്കും, പഠിക്കാൻ ഇഷ്ടമില്ലാത്തവർ പഠിക്കണ്ട എന്നുള്ളൊരു വിവാദപരമായിട്ടുള്ള പ്രസ്താവനയും പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ആര് പറയുന്നതാണ് നടപ്പാകാൻ പോകുന്നത്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം.
നമസ്കാരം.
ഈ സുരേന്ദ്രൻ ഒരു വലിയ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഹെഡ്ഗേവാറിനെ കുറിച്ചും സവർക്കറെക്കുറിച്ചും പഠിക്കും, അല്ലെങ്കിൽ ദീനദയാൽ ഉപാധ്യായെക്കുറിച്ച് കോൺഗ്രസ് തമസ്കരിച്ച എല്ലാവരെയും കുറിച്ച് പഠിക്കും, അങ്ങനെ പഠിക്കാൻ ഇഷ്ടമില്ലാത്തവർ പഠിക്കണ്ട എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. യഥാർത്ഥത്തിൽ അങ്ങനെ പഠിക്കേണ്ടി വരുമോ?
അല്ല, അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരു എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രാഷ്ട്രീയമുണ്ട്. അത് വിട്ടുകഴിഞ്ഞാൽ വേറൊരു കാര്യം പറഞ്ഞാൽ, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ അതൊരു സ്കീമാണ്. ആ സ്കീം പാർഷ്യലായിട്ട് നടപ്പിലാക്കാൻ അവർ സമ്മതിക്കില്ല. ഞാനീ ടൂറിസം വകുപ്പിൽ ഈ പ്ലാനിങ്ങിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കവേ കേന്ദ്ര ഫണ്ടിൻ്റെ ചുമതല മാത്രം നോക്കി 2013.
ഓക്കെ
അന്ന് മൻമോഹൻ സിംഗാണ് അവിടെ പ്രധാനമന്ത്രി. ആ കാലഘട്ടത്തിൽ പോലും നമ്മൾ കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ അവർ പറയുന്ന ആ പാരാമീറ്റേഴ്സ് മുഴുവൻ പാലിക്കണം. പാലിച്ചില്ലെങ്കിൽ ആദ്യത്തെ അഡ്വാൻസ് എമൗണ്ട് തരും, പിന്നെ ഉള്ളതിന് ബാക്കി ഫൈനൽ സെറ്റിൽമെൻറ്റ് അവിടെ ചെല്ലുമ്പോൾ അത് തരില്ല, അവിടെ ഇട്ട് പിടിക്കും.
ഓക്കെ ഓക്കെ
നിങ്ങൾ പറഞ്ഞ പദ്ധതി അനുസരിച്ചല്ല ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കി പൈസ തരാൻ ഒക്കില്ല എന്ന് പിടിക്കും.
പിന്നെ അതിന് അവർ അവിടെ വന്ന് ഇൻസ്പെക്ഷൻ നടത്തും, നമ്മൾ തർക്കിക്കും, അത് അങ്ങനെയല്ല, ഇവിടുത്തെ ഭൂപ്രകൃതി വെച്ച് ഇങ്ങനെ ചെയ്യണമായിരുന്നു അങ്ങനെ ചെയ്യണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ചൊക്കെ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യും. അതല്ലാതെ ആ സ്കീമിനകത്ത് ഇപ്പോൾ പിന്നെ ശുചിത്വ മിഷൻ്റെ അല്ലെങ്കിൽ ശൗചാലയം, പച്ചയ്ക്ക് പറഞ്ഞാൽ കക്കൂസ്, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ മാതൃകയിലല്ല കക്കൂസ് ഉണ്ടാക്കിയെങ്കിൽ കക്കൂസിനുള്ള പണം കിട്ടില്ല.
അതാണ്.
ഇതാണ് അതിൻ്റെ സത്യമായ കാര്യം.
അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഈ പിഎം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയില്ല എങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കണം എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കിയേ കഴിയൂ.
അതെ, അതിൻ്റെ എസൻസ് അല്ലെങ്കിൽ പോകുന്നേ. ഇത് എന്തിനാണ് ഈ പിഎം ശ്രീ കൊണ്ടുവന്നത്? റേസിംഗ് ഇന്ത്യയാണ്, സ്കൂൾ ഓഫ് റേസിംഗ് ഇന്ത്യയാണ് അല്ലേ?
അതെ.
PM വിട്ട് കഴിഞ്ഞാൽ സ്കൂൾ ഓഫ് റേസിംഗ് ഇന്ത്യയാണ് ഈ ശ്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ത്യയെ ഉയർത്താൻ, ഇന്ത്യയുടെ നിലവാരം ഉയർത്താനായിട്ട് കുട്ടികളിൽ കൊണ്ടുവരുന്നൊരു സ്കീമാണ്. ആ സ്കീമിൻ്റെ 6 പാരാമീറ്റേഴ്സ് അവർ പറയുന്നുണ്ട്, 6 നിബന്ധനകൾ പറയുന്നുണ്ട്. ആ നിബന്ധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സിലബസ്, അതിൻ്റെ കരിക്കുലം, അതിൻ്റെ അസസ്മെൻറ്റ്.
അതെ.
ഇത് ഫസ്റ്റ് പാരഗ്രാഫ്, ഫസ്റ്റ് പോയിൻ്റ് അതാണ്. ഇതിൽ മായം ചേർത്താൽ പിന്നെ ആ സ്കീമില്ല, പിഎം ശ്രീ ഇല്ല, പിന്നെ നിങ്ങൾ ഫണ്ടിന് വേണ്ടി നടത്തുന്ന ഒരു തട്ടുപൊളിപ്പൻ പരിപാടിയായിട്ട് മാറും. അതിന് കേന്ദ്ര ഗവൺമെൻറ് സമ്മതിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ പറഞ്ഞില്ലേ, മൻമോഹൻ സിംഗ് ഇരിക്കുമ്പോൾ സമ്മതിച്ചിട്ടില്ല, പിന്നെ ഇനി നമ്മുടെ നരേന്ദ്രമോദി ഇരിക്കുമ്പോൾ സമ്മതിക്കുമെന്നുള്ളത് കണ്ടറിയണം.
മോദി. അല്ല, അതിൽ ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യം, വ്യക്തമാക്കിയൊരു കാര്യം ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഈ കേന്ദ്ര പദ്ധതികളും കേന്ദ്ര തരത്തിലുള്ള നയങ്ങളും അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെതായ BJPയുടെ ആയിട്ടുള്ള കാവ്യവൽക്കരണ നയങ്ങളൊന്നും ഇവിടെ വിലപ്പോകില്ല. പിഎം ശ്രീ എന്നത് ഈ ബോർഡിൽ മാത്രം ചേർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ നമുക്കിപ്പോൾ തർക്കം നിൽക്കുമ്പോൾ പറയാമെന്നല്ലാതെ ആ സ്കീമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സ്കീം എന്താണ്, ആ സ്കീം എന്താണെന്ന് ആദ്യം കേരളത്തിലുള്ളവർ മനസ്സിലാക്കണം. ആ സ്കീമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്ക് എൻജോയബിൾ സ്റ്റഡി നടക്കുന്നില്ല. ബൈഹാർട്ട് പോലത്തുള്ള കാര്യങ്ങൾ ഹെവി ലോഡ് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുമ്പോൾ അവരുടെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്നു. ഇതാണ് അതിൻ്റെ പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പോൾ അത് എൻജോയബിൾ സ്റ്റഡി, അതിന് വേണ്ട ഒരു ബ്രോഡ് മൈൻഡ്നെസ് ഉണ്ടാക്കുക, അതിന് വേണ്ട അറ്റ്മോസ്ഫിയർ സ്കൂളിലെ ടീച്ചർമാരും കുട്ടികളും ചേർന്നുണ്ടാക്കി സ്കൂളിൻ്റെ മൊത്തമുള്ള അറ്റ്മോസ്ഫിയർ മാറ്റിയെടുക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ വെറും ഒരു പിന്നെ ഈ പാഠ്യപദ്ധതി മാത്രമല്ല. അത് ഈ പാഠ്യപദ്ധതിയായിട്ട് CPIയും പിന്നെ സുരേന്ദ്രനും പിന്നെ ശിവൻകുട്ടിയും ചേർന്ന് അങ്ങനെ ആക്കുന്നതാണ്. ആക്ച്വലി ഇതൊരു ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ളൊരു സ്കീമാണ്. നമ്മുടെ കുട്ടികൾ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ശിവൻകുട്ടി എന്ന മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയും വാസുകി എന്ന പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറിയും കൂടെ കുറച്ച് കുട്ടികളെ വിളിച്ചിരുത്തി ഒരു മീറ്റിംഗ് നടത്തിയത് വാട്സാപ്പിലെല്ലാം ഉണ്ട്.
അതെ.
അതിനകത്ത് വാസുകി എന്ന് പറഞ്ഞ സെക്രട്ടറി ചോദിച്ചത് എന്തെന്നറിയാമോ? കുട്ടികളെ, നമുക്ക് രണ്ടുപേർക്കും ഓപ്പണായിട്ട് കുറച്ച് നേരം സംസാരിക്കാം. ഒറ്റ ഒരുത്തൻ മിണ്ടുന്നില്ല, എല്ലാം സൈലൻറ്റാണ്. അയ്യോ പറയൂ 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 എന്ന് പറഞ്ഞാൽ അവർ നിർബന്ധിക്കുകയാണ്, ആരും പറയുന്നില്ല. അവസാനം എവിടുന്നോ ഒരു കുട്ടി എന്താ കൈപൊക്കി, ആ ഓടി വാ, അവർക്ക് വലിയ സന്തോഷമായി, വാ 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 എന്ന് പറഞ്ഞ് ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ കുട്ടികളുടെ ഒരു പൊതുവിലുള്ള ഒരു ഫീൽ എന്താണ്? ആ ഞങ്ങൾക്ക് പേടിയാണ്, ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ല.
അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണല്ലോ പറയുന്നത്. ഒന്ന് പേടിയാണ്. അതായത് പേടി മാറാൻ എന്താ വേണ്ടേ? പേടി മാറാൻ വേണ്ടത് അറിവാണ്. അറിവുള്ളവന് പേടി കാണില്ല. എന്തിനെക്കുറിച്ചെങ്കിലും പേടി. ഇപ്പോൾ ഒരു വാഴ ഇല അനങ്ങുമ്പം നമ്മൾ പ്രേതമെന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് വാഴയിലെന്ന് കാണാനുള്ള വിഷൻ നമുക്കില്ലാത്തതുകൊണ്ടാണ്, അല്ലേ? അപ്പം ഇതുപോലെ നമുക്ക് ഭയം വരുന്നത് എപ്പോഴാണ്? നമുക്ക് പൊതുവിജ്ഞാനമില്ലാത്തപ്പോൾ, ഭൂമിയെക്കുറിച്ച് ശാസ്ത്രത്തെക്കുറിച്ച് ശരിയായ അറിവില്ലാത്തപ്പോഴാണ് നമ്മൾ ഭയമുണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം ഭയമുണ്ടാക്കുന്നതാണെന്ന് വാസുകി സെക്രട്ടറിയുടെയും ശിവൻകുട്ടി മന്ത്രിയുടെയും മുമ്പ് വെച്ച് കുട്ടികൾ പറയുകയാണ്.
മന്ത്രിയുടെ അടക്കം.
എന്നിട്ട് പറയും സെൽഫ് എസ്റ്റീം ഇല്ല എന്ന് പറഞ്ഞാൽ വി are not confident, ഞങ്ങൾക്ക് അതിനുള്ള ധൈര്യം വരുന്നില്ല, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ധൈര്യം വരുന്നില്ല എന്ന് പറയുന്നത്. ഇതാണ് പിഎം ശ്രീ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ
നിങ്ങളെ അറിവുള്ളവനാക്കുക, വിവേകമുള്ളവനാക്കുക, ശക്തനാക്കുക, ധൈര്യമുള്ളവനാക്കുക, ആത്മാഭിമാനമുള്ളവനാക്കുക, രാഷ്ട്രത്തെക്കുറിച്ചും തന്നെക്കുറിച്ചും സൊസൈറ്റിയെക്കുറിച്ചും കൂടുതൽ ധൈര്യവും പക്വതയും ഉള്ളവനാക്കി മാറ്റി വലിയ ഒരു ഇന്ത്യൻ സിറ്റിസണാക്കി മാറ്റി ലോക പൗരൻ, വിശ്വപൗരനാക്കി മാറ്റുന്നതിൻ്റെ ഒരു സ്റ്റെപ്പാണ് ഈ പിന്നെ പിഎം ശ്രീ എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവരിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും ഈ പദ്ധതിയുടെ എഡ്യൂക്കേഷണപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ നല്ല വശം നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ പദ്ധതി എന്താണെന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ മറുവശം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം കേരളത്തിൽ സാക്ഷരതയിൽ മുന്നോട്ടാണ്, വിദ്യാഭ്യാസത്തിൽ മുന്നോട്ടാണ്, സ്കൂളുകളുടെ ഗുണനിലവാരത്തിലും സ്കൂളുകളുടെ ഒക്കെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സർക്കാർ തന്നെ പല വേളകളിൽ നിയമസഭയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ചോദ്യോത്തര വേളകളിലൊക്കെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി ഈ ഫണ്ടിന് വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഒരു സമവായത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു കൂടിച്ചേർച്ച എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
അല്ല, ഇത് നമ്പർ 1 എന്ന് നമ്മളെല്ലാത്തിലും പറയാറില്ലേ? ആ ഹോസ്പിറ്റലിൽ നമ്പർ 1 ആണ്. പക്ഷേ ഇവിടുത്തെ മന്ത്രിമാർ ഒന്നുകിൽ അമേരിക്കയിൽ പോവും, അല്ലെങ്കിൽ പിന്നെ മദ്രാസിൽ പോവും, മിനിമം ചെന്നൈയിലെങ്കിലും പോവും, അല്ലെങ്കിൽ ബോംബെ പോയി ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിൽ പോവും, അല്ലേ?
അതെ,
അപ്പോൾ ഇതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും. ഞാനൊരു കണക്കെടുത്ത് പറയാം. ഈ CPIയുടെ എത്ര മന്ത്രിമാരുടെ മക്കളോ മക്കളുടെ മക്കളോ ഈ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നുണ്ട്? NCERTയോ CBSEയോ അല്ലെങ്കിൽ ICSEയോ അല്ലാതെ സ്റ്റേറ്റ് സിലബസിൽ ഇവിടുത്തെ ചുമട്ടുതൊഴിലാളിയുടെയും ഓട്ടോറിക്ഷക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും കുട്ടികൾ പഠിക്കുന്ന ഈ ഇവർ പറയുന്ന സ്കൂളുണ്ടല്ലോ, ഏത് എല്ലാം വെട്ടിക്കളഞ്ഞ് ചവറ് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന വിദ്യാഭ്യാസം.
നമ്പർ
ഇപ്പം വാസുകിയുടെ മുമ്പ് വെച്ച് കുട്ടി പറഞ്ഞതാ, അക്ഷരാഭ്യാസം, ഇതൊക്കെയല്ലേ നമുക്ക് മാറ്റേണ്ടത്. അക്ഷരാഭ്യാസം ഉണ്ടോ? 10ാം ക്ലാസ് പാസ്സായ കുട്ടിക്ക് ഞാൻ ഭാരതീയനാണ്, ഈ ഇന്ത്യയിലെ എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഈ 3 സെൻറ്റൻസ് ഇംഗ്ലീഷ്, മൂന്നേ മൂന്ന് സെൻറ്റൻസ് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതാൻ SSLC പാസ്സായി ഇറങ്ങി വരുന്ന കുട്ടികളോട് ചോദിച്ചാൽ 50% അക്ഷരത്തെറ്റോട് കൂടാതെ എഴുതാൻ പറ്റില്ല. 50 അല്ല, ഏതാണ്ട് 80% അക്ഷരത്തെറ്റോടുകൂടി എഴുതാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അപ്പം നിങ്ങൾ എവിടെയാണ് നിങ്ങൾ നമ്പർ 1?
നിങ്ങൾ എവിടെയാണ് നമ്പർ 1? CPI ആലോചിക്കണം. അതുപോലെ ഇവിടുത്തെ ചീഫ് സെക്രട്ടറി മുതൽ പിയൂണ് വരെ അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളി വരെ ഉള്ളവനെല്ലാം ഒരേ സ്കൂളിൽ പഠിക്കണം, ഒരേ സിലബസ് പഠിക്കണം എന്ന് CPIക്ക് പറയാൻ പറ്റുമോ? എങ്കിൽ ഞാൻ സമ്മതിച്ചു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മക്കൾക്ക് ഒരു സംവിധാനം, വിദ്യാഭ്യാസ മന്ത്രിയുടെ മക്കൾക്ക് ഒരു സംവിധാനം, വാസുകി പിന്നെ മക്കൾ വേറൊരു സംവിധാനം, അവരെല്ലാം ടോപ്പ് ലെവൽ സംവിധാനങ്ങൾ. അപ്പോൾ IASകാരൻ്റെ, IPSകാരൻ്റെ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം മക്കൾക്ക് കേന്ദ്ര സിലബസ് ആവാം, CBSE ആവാം, ICSE ആവാം, ഇംഗ്ലീഷ് മീഡിയം ആവാം. ഉന്തുവണ്ടിക്കാരൻ്റെ മക്കൾ ഇതെല്ലാം പഠിച്ചോണം. അവന് വേണ്ടിയിട്ടാണ് ഇവർ തർക്കിക്കുന്നത്, അല്ലാതെ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ല. ബിനോയ് വിശ്വം അടക്കമുള്ളവരുടെ നിങ്ങളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്ക്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ എവിടെ അല്ലെങ്കിൽ കൊച്ചുമക്കൾ എവിടെയാണ് പഠിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് സാധാരണക്കാരൻ്റെ സ്കൂളിലായിരിക്കില്ല ഇവരുടെ പലരുടെയും. ഇപ്പം 4 മന്ത്രിമാരുണ്ട്, അവരുടെ കണക്കെടുത്ത് നോക്ക്. അവരുടെ മക്കളും മക്കളുടെ മക്കളും എവിടെയാണ് പഠിക്കുന്നതെന്ന് നോക്കി നോക്ക്. ഇങ്ങനെ നിങ്ങളൊരു ലിസ്റ്റ് എടുത്ത് നോക്ക്. അപ്പോൾ പഠിക്കണം പഠിപ്പിക്കണമെന്നുള്ളവൻ ഒരു സ്കൂളിലും, എങ്ങനെയും പഠിച്ചാൽ മതി അല്ലെങ്കിൽ ഗതിയില്ലാത്തവന് വേറൊരു സ്കൂളും. ഇതല്ലേ നടക്കുന്നത്? ഇതല്ലേ നയം മാറ്റേണ്ടത്? ഈ നയം മാറ്റാനാണ് കേന്ദ്ര ഗവൺമെൻറ് ഏകീകൃതമായൊരു സംവിധാനം കൊണ്ടുവരുന്നത്.
തീർച്ചയായും.
അപ്പോൾ അതിന് വളയമില്ലാതെ ചാടാനാണ് CPI പറയുന്നത്.
അല്ല, അതിൽ ഇപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ പറഞ്ഞ ഈ സുരേന്ദ്രൻ്റെ വാദഗതിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതിൽ 2023 കേരളം ഒരു സർക്കുലർ, ഒരു വളരെ സുപ്രധാനമായൊരു തീരുമാനത്തിലായിരുന്നു.
അതെ
കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങളെല്ലാം പഠിപ്പിക്കുക. അതായത് മുഗൾ ഭരണകാലഘട്ടത്തെക്കുറിച്ച് കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗം, ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ളത്, അതെല്ലാം കേരളത്തിൽ പഠിപ്പിക്കും. കേന്ദ്രത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള നയങ്ങളും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് 2023 വി ശിവൻകുട്ടി വെല്ലുവിളിച്ചതാണ്.
അതെ,
അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞാൻ നേരത്തെ ചോദിച്ച പോലെ സുരേന്ദ്രൻ്റെ വാക്കുകൾ വെറും വാക്കുകളാണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുന്നത്.
സുരേന്ദ്രൻ്റെ വാക്ക് വെറും വാക്കാവൂല ഈ സ്കീം നേരെ നടപ്പിലാക്കുമെങ്കിൽ. സുരേന്ദ്രൻ പറഞ്ഞതിനകത്ത് അർത്ഥം വരും. ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നത്? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ CPIയുടെ ഈ വിഷയം തന്നെ ഇപ്പം ഹിജാബ് കഴിഞ്ഞപ്പോൾ വേറൊരു ഹിന്ദുത്വ അജണ്ട, ഹിന്ദുത്വ വിരോധ അജണ്ട എടുത്തിട്ടിരിക്കുകയാണിത്, അല്ലാതെ വേറൊന്നുമല്ല.
അതെ,
ഇത് നേരെ തിരിച്ചാണെങ്കിൽ പറയൂ? പറയൂല. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ മുഗൾ ഭരണത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ പിന്നെ ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യം, അതൊക്കെ ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക് ഇക്കിളി കൊടുക്കുന്ന കാര്യമാണ്. അവർ 27% എന്നുള്ളത് 30% ഇപ്പോൾ ആയിട്ടുണ്ട്. അവരേതാണ്ട് 1 കോടിയോളം ആൾക്കാർ കേരളത്തിലുണ്ട്. അവരുടെ വോട്ടാണ് പ്രശ്നം.
അല്ല, അത് ഒഴിവാക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പാഠഭാഗങ്ങൾ,
ഏത് എങ്ങനെ ഒഴിവാക്കുന്നേ? അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ? ഗുജറാത്ത് കലാപം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ പുന്നപ്ര വയലാർ പഠിപ്പിക്കാമെങ്കിൽ ഗുജറാത്ത് പഠിപ്പിച്ചുകൂടാത്തത്? അവിടെ നടന്ന കലാപം പോലെ വേറൊരു കലാപമാണിത്.
അതാണ് ആ കേന്ദ്രത്തിൽ ഒഴിവാക്കിയത് ഇവിടെ പഠിപ്പിക്കുന്നൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇതിൽ ആ വെല്ലുവിളി പിന്നെ ഈ വെല്ലുവിളികളെല്ലാം നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ഞാൻ പറയുന്നത്. വെല്ലുവിളി നടത്തി ചിലപ്പോൾ ചിലത് ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്നവന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതാരാ പഠിക്കുന്നത്? ഉന്തുവണ്ടിക്കാരൻ്റെയും റിക്ഷാക്കാരൻ്റെയും ചുമട്ടുതൊഴിലാളിയുടെയും മക്കൾ പഠിക്കാനാണ്. അല്ലാതെ ഇവിടുത്തെ ചീഫ് സെക്രട്ടറിയുടെ മോന് പഠിക്കാനല്ല, മറ്റ് DGPയുടെ മക്കൾക്ക് പഠിക്കാനല്ല, ഇവിടുത്തെ മന്ത്രിമാരുടെ മക്കൾക്ക് പഠിക്കാനല്ല, ആരുടെ മക്കൾക്ക് പഠിക്കാനാണ്? അപ്പോൾ പണ്ടവൻ്റെ മക്കളുടെ മേലിൽ ഇത്തരത്തിലുള്ള തിട്ടൂരം ഇറക്കാന്നുള്ളതാണ്. അതല്ലേ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, മല്ലിക സാരാഭായി കേരളം കൊട്ടിഘോഷിച്ചുകൊണ്ടുവന്ന ഒരു സാംസ്കാരിക നായികയാണ് അല്ലേ? അവരുടെ കുടുംബത്തോടെ നായികയുണ്ട്. അവരുടെ അച്ഛനെന്ന് പറഞ്ഞാൽ സയൻറ്റിഫിക് ടെമ്പറിൻ്റെ ഏറ്റവും വലിയ ആളാണ്. അവരിവിടെ വന്ന് പറഞ്ഞിരിക്കുന്നു ഈ യൂണിവേഴ്സിറ്റികളൊന്നും ശരിയല്ല, എനിക്ക് കിട്ടിയ ഡീംഡ് യൂണിവേഴ്സിറ്റി കലാമണ്ഡലം എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല, അവിടെ എല്ലാം സഹാക്കളെ കയറ്റി എത്തുന്നു, അതിനെനിക്ക് വിരോധമില്ല, പക്ഷേ വിവരമുള്ള സഹാക്കളെ കൊണ്ടുവാ. ഇത് ഞാൻ പറഞ്ഞതല്ല, മല്ലിക സാരാഭായി പറയുകയാണ്, വിവരമുള്ള സഖാക്കളെ കൊണ്ടുപോവാ. പിന്നെ പിയൂണിനെ ഓഫീസറാക്കുന്നു. നിങ്ങൾ പിയൂണിനെ ഓഫീസറാക്കിയോ, പക്ഷേ അയാൾക്കുള്ള അതിനുള്ള എബിലിറ്റി കൊടു. അവിടെ ഇംഗ്ലീഷ് എഴുതാൻ അറിയാവുന്ന രണ്ടുപേരേ ഉള്ളൂ, ഒരു VCയും ഒരു സെക്രട്ടറിയും മാത്രം. ബാക്കി ഒരുത്തനും പിന്നെ അല്ല, ഒരു രജിസ്ട്രാറും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ ആരോ മാത്രം. ബാക്കി ആർക്കും ഇംഗ്ലീഷ് എഴുതാൻ പോലും അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് കേന്ദ്രത്തിൽ നിന്നൊരു ഫണ്ട് വാങ്ങിക്കാനായിട്ടൊരു പ്രപ്പോസൽ പോലും തയ്യാറാക്കുന്നത്? എനിക്ക് അവരവർക്കായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നിലവാരം നമുക്കറിയാമല്ലോ. നമ്മുടെ ഇവിടുന്ന് പോയ, ഞാൻ ആളുകളുടെ പേര് പറയുന്നില്ല, ഇവിടുന്ന് പോയ MP-മാർ LKG പിള്ളേർ സംസാരിക്കുന്ന നിലവാരത്തിൽ പോലും അല്ല പാർലമെൻറ്റിൽ ചെന്ന് സംസാരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം. അവർക്കൊക്കെ ഡോക്ടറേറ്റാണുള്ളത്. ഈ MP-ക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, അവിടെ പോയി അഡ്വക്കേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഡോക്ടർമാരുണ്ട്.
അഡ്വക്കേറ്റ് ഉള്ളവരുണ്ട്.
പാർലമെൻറ്റിൽ പോയി തത്താ പുത്താ പുത്താ എന്ന് പറയുന്നവർ ഇംഗ്ലീഷിലും സംസാരിക്കുന്നവരുടെ, ആളുകളെ ചിരിപ്പിക്കുന്നവരുടെ ക്വാളിഫിക്കേഷൻ ഇവിടെ ഡോക്ടറേറ്റാണ്. അപ്പോൾ ഡോക്ടറേറ്റ് എടുക്കാനായി, അപ്പോൾ ആ ഡോക്ടറേറ്റ് ഇങ്ങനെ കൊടുക്കുന്നത് ശരിയാണോ? അതാണ് ഞാൻ പറഞ്ഞത്. SSLCക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് പോലും ശരിയല്ല, ഡോക്ടറേറ്റ് പോലും ശരിയല്ല. ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ പിന്നെ ഇന്ത്യയുടെ സാംസ്കാരിക നായികയായ ഇവരെല്ലാം കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന ഇടത് പിന്നെ CPM-ഉം CPI-യും എല്ലാം കൂടെ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന മല്ലികാ സാരാഭായി പറയുകയാണ് ഇവിടെ വിദ്യാഭ്യാസം കൊള്ളില്ല, സംസ്കാരമുള്ളവൻ ഇവിടെ ഇല്ല.
അല്ല, ഈ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരം നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നതാണ് ഈ തർക്കങ്ങളും കാര്യങ്ങളുമെല്ലാം.
അതല്ലേ വ്യാജമായ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, അവിടെ പിൻവാതിൽ നിയമനം ഇങ്ങനെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ട് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ സമരം നടക്കുക.
അതെ
ആരിഫ് മുഹമ്മദ് ഖാൻ വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു വിധത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത വിഷയം. എന്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു? കാരണം ഈ അനാവശ്യ സമരങ്ങൾ കണ്ട് മടുത്തു.
അതെ,
അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനെ സപ്പോർട്ട് ചെയ്തത്. അല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ആരും ആരാധകരൊന്നും ഉണ്ടായിട്ടല്ല. ഒരാളെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനത്തെങ്കിലും നിന്ന് ഈ എതിർത്തല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
എതിർത്തല്ലോ എന്നുള്ളത്
ഇതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പോൾ ജംഗിൾ രാജ് എന്ന് പറയുന്നത് ഇവിടുത്തെ പോലീസിനകത്തുണ്ടെന്നാണ് പറയുന്നത്. 150 ക്രിമിനലുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ആരെ മാറ്റിയിട്ടില്ല. അതിലൊരാളാണ് ഷാഫി പറമ്പിലിൻ്റെ മൂക്കടിച്ച് പൊട്ടിച്ചതെന്ന് അയാൾ പടം കാണിച്ചുകൊണ്ട് പറയുകയാണ്.
ഷാഫിയെ മർദ്ദിച്ചത്.
ഇത് CPIക്ക് എന്താ അങ്ങനെ ജംഗിൾ രാജ് ഇവിടെ പാടില്ല, അങ്ങനെ ക്രിമിനൽസ് പോലീസിലുണ്ടെങ്കിൽ അത് നമ്മുടെ നയമല്ല, അവരെ മാറ്റണമെന്ന് പറഞ്ഞൊരു പിന്നെ മന്ത്രിമാരെ പിൻവലിക്കുന്ന ഒരു പരിപാടിക്കകത്തെന്താ? അല്ലെങ്കിൽ മല്ലിക സാരാഭായി പറഞ്ഞ പോലെ ഇവിടെ വായിക്ക് കൊള്ളാത്തവന്മാരാണ് യൂണിവേഴ്സിറ്റിയിലെല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്മയ്ക്കകത്തെന്താ?
അല്ല, CPIയെ ചൊടിപ്പിച്ചത് ഈ കൂടിയാലോചന നടന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം വളരെ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നുള്ളത്.
കൂടിയാലോചന ഞാൻ ചോദിക്കട്ടെ, മന്ത്രി പ്രസാദിൻ്റെ വകുപ്പിലിരിക്കുന്ന ആളാണ് ഡോക്ടർ ബി അശോക്. അവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അവിടെ തന്നെ ഡയറക്ടറുടെ ചുമതലയിലുള്ള ഒരാളായിരുന്നു പ്രശാന്ത് IAS. ഈ രണ്ടെണ്ണത്തിനെ ടപ്പ് ടപ്പം തട്ടിയില്ലേ? ഇവർ ക്യാബിനറ്റിൽ ഇരിക്കവേ ഇവരോട് ചോദിക്കാതെ അവിടെ ക്യാബിനറ്റിൽ വരുമ്പോഴാണ് ഇവരറിയുന്നത് ഇന്നെ IAS ഓഫീസറെ മാറ്റുന്നു, മന്ത്രി പ്രസാദിൻ്റെ കീഴിലുള്ള പിന്നെ ഡി അശോകനെ മാറ്റുന്നു, മന്ത്രി പ്രസാദിൻ്റെ കീഴിലുള്ള പ്രശാന്ത് IASനെ സസ്പെൻഡ് ചെയ്യുന്നു, ഡിസ്മിസ് ചെയ്യുന്നു. ഇതൊന്നും മന്ത്രി അറിയണ്ടേ? അപ്പോൾ അവിടെ കൂട്ടുത്തരവാദിത്വം ഇല്ലേ? അപ്പോൾ കൂട്ടുത്തരവാദിത്തം ഇതാണ്. ഇതിൻ്റെ പ്രശ്നം എന്നറിയാമോ? കഴിഞ്ഞ പിന്നെ ഇവരുടെ ജില്ലാ സമ്മേളനങ്ങളിലും സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ CPIയുടെ സഖാക്കൾ ചോദിച്ചു, നിങ്ങൾ മൗനികളായിരിക്കാനാണെങ്കിൽ അവിടെ പോകരുത്, ക്യാബിനറ്റിൽ പോകരുത്, അവിടെ നിന്ന് അണ്ടിപ്പരിപ്പും പിന്നെ വടയും തിന്ന് ചായയും കുടിച്ചിട്ട് പോരാനാണെങ്കിൽ നിങ്ങളാരും അങ്ങോട്ട് പോകണ്ട, നമ്മൾ തിരുത്തൽ ശക്തികളായിട്ട് നിൽക്കണം, പണ്ട് നമ്മളങ്ങനെ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു കാട്ടിക്കൂട്ടലും എലക്ഷൻ വരുന്നു, അതിന് ചുറ്റിപ്പറ്റി പിന്നെ ഇനി ഇതുപോലെ തന്നെ ചില തീരുമാനങ്ങൾ എടുത്ത് നിങ്ങൾക്ക് 20 സീറ്റേ ഉള്ളൂ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞാൽ മിണ്ടാതെ പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആ സീറ്റുകളൊന്നും നിങ്ങൾക്ക് ഇത്രയും തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ ഒരു ആകത്തുകയായിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ഇപ്പോഴത്തെ ഇത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് നിന്നിട്ട് വർഗീയതയും കൂടെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഹിന്ദുത്വ വിരുദ്ധം പറഞ്ഞിട്ട് ഈ എന്താ ഒരാൾ പറയുന്നത് കേട്ട്, ആരാ ബിനോയ് വിശ്വം തന്നെയാണ് പറഞ്ഞത്, പിന്നെ രാവണൻ്റെ റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചത്, രാവണനാണെന്ന്.
അതാണ്.
അതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത്?
അല്ല, അതൊക്കെ ചില MP-മാരുടെ പരാമർശങ്ങളായിരുന്നു. അങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ ഉത്തരേന്ത്യയിലെ MP-മാരൊക്കെ നടത്തിയിരുന്നു. അതിനെ ഉദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, ഞാൻ അതിനേക്കാൾ ഉപരിയായി
ഇതൊക്കെ എന്തർത്ഥമുള്ളത്? ഇതിലൊക്കെ എന്ത് സത്യമാണുള്ളത്? അപ്പോൾ പിന്നെ അവിടെ ഒരു പാഠപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടാവും, രാവണൻ്റെ രണ്ട് കാട്ടാളന്മാർ വന്നിട്ട് റൈറ്റ് സഹോദരന്മാരെക്കാൾ മുമ്പ് ഇങ്ങനെ ഒരു വിമാനം ഉണ്ടാക്കി രാവണന് കൊടുത്തു എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ എക്സാജറേഷനാണ്. ഇന്നലെ വേറൊരാൾ ഒരു ചാനൽ ചർച്ച പറഞ്ഞു കേട്ടു, ആദ്യത്തെ ഗഗനചാരി ആരാണെന്ന് ചോദിച്ചാൽ ഹനുമാനാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും സിലബസിലുണ്ടോ?
അല്ല, ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ, അല്ല, ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഈ പല MP-മാരും അല്ലെങ്കിൽ പല BJP നേതാക്കളും പ്രാദേശികമായി നിൽക്കുന്ന പല BJP നേതാക്കന്മാരും നടത്തിയ വിവാദങ്ങളായ പരാമർശങ്ങളാണ്.
ഇതെല്ലാം ഉടായ്പകളാണ്. ഇതൊക്കെ
അതിനെയാണ് എടുത്ത് ഉദാഹരിക്കുന്നത്.
അതിനെ എടുത്ത് സിലബസിലിടരുത്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് പിഎം ശ്രീ എന്ന് പറഞ്ഞാൽ ഇതാണ്. അയ്യോ, ഇതാണോ എന്ന് ചോദിക്കും.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഈ K സുരേന്ദ്രന്റെ പരാമർശവും അത്തരത്തിലൊരു തെറ്റിദ്ധരിപ്പിക്കലല്ലേ? ഹെഡ്ഗേവാറിനെ കുറിച്ചും സവർക്കറിനെ കുറിച്ചും ദീനദയാൽ ഉപാധ്യായെ കുറിച്ചും ഒക്കെ നിങ്ങൾ ഇനി പഠിക്കുമെന്നുള്ളൊരു ഭീഷണിയുടെ സ്വരമല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ദീനദയാൽ ഉപാധ്യായ ആരായിരുന്നു?
അല്ല, അതാണ് ഞാൻ ഇവരെ പഠിക്കുന്നതിനെ കുറിച്ച് എന്താണ്, അവരെ പഠിക്കണമെങ്കിൽ പഠിക്കാം, അല്ലെങ്കിൽ അവരെ പഠിക്കുന്നതിൽ തെറ്റില്ല.
അദ്ദേഹം അവരെ പഠിക്കുന്നതിൽ എന്താ തെറ്റിരിക്കുന്നു?
പക്ഷേ അത് നിങ്ങൾ പഠിച്ചേ മതിയാകൂ, പഠിക്കേണ്ടാത്തവർ മാറി നിൽക്കുക, അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ലാത്ത മാറി നിൽക്കുക എന്ന് പറയുന്നതാണ്.
അല്ല, അതിനകത്ത് ഇവർ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെ ഇവർ വിരുദ്ധമായ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുമ്പോൾ അദ്ദേഹം അനുകൂലമായ ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നു. ഇത് തന്നെയാണ് പൊളിറ്റിക്സ്, കേരളത്തിലെ പെറ്റി പൊളിറ്റിക്സ്. ഇതാണ് മല്ലിക സാരാഭായി പറഞ്ഞത്, നിങ്ങളുടെ നാറിയ പൊളിറ്റിക്സ് അവസാനിപ്പിക്കുക, നിങ്ങൾ സഹാക്കളെ കൊണ്ട് വെച്ചോ, നല്ല സഹാക്കളെ കൊണ്ട് വെക്കുക.
അല്ല, ഇത് കുട്ടികളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കില്ല സാഹചര്യം കുട്ടികളിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ.
ഇത് തന്നെയാണ് അപ്പുറത്തും ഇപ്പുറത്തും കുട്ടികൾ കൺഫ്യൂഷൻ ആണെന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയുടെയും പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറിയുടെയും മുമ്പ് വെച്ച് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ലേ. പിള്ളേർ പറയാം ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല, ഞങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. മറ്റേ ഇതെൻ്റെ അടുത്ത് APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളുടെ മീറ്റിംഗ് നടത്തുന്ന അദ്ദേഹം നേരിട്ടല്ല അടുത്ത് പറഞ്ഞു. ഞാൻ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഈ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായിട്ടൊന്നും സംസാരിക്കും. നമ്മൾ ADM-ആയിട്ടാണ് സംസാരിക്കുന്നത്, ADC-മാരുമായിട്ട്. ADC-മാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ADC-നോട് പറഞ്ഞതാണ്, ഞാൻ ചോദിച്ചു ഈ ക്ലാസ് ഒരു മീറ്റിംഗ് കഴിഞ്ഞപ്പം എങ്ങനെയായിരുന്നു പ്രസിഡൻറ്റിൻ്റെ മനോഭാവം APJയുടെ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇദ്ദേഹം ഒരിക്കലല്ല പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇവിടുത്തെ കുട്ടികളെ ടീച്ചേഴ്സ് പ്രോംപ്റ്റ് ചെയ്ത് കൊണ്ടിരുന്നു. മറ്റ് പല സ്കൂൾ ജില്ല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ കുട്ടികൾ സ്വമേധയാ അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. ഇവിടെ ടീച്ചേഴ്സ് അങ്ങ് പിന്നെ ശാസ്ത്രജ്ഞനാവാനായി തീരുമാനിച്ചതിൻ്റെ പിന്നിൽ ഉള്ള വികാരം എന്താണ്, ചേതോ വികാരം എന്താണ്, അതെങ്ങനെയാണ് അദ്ദേഹം അങ്ങ് നടപ്പിൽ. ഇതൊക്കെ ഒരു കുട്ടിയുടെ വായിക്കകത്ത് കൊള്ളുന്ന സാധനമല്ല, നാലാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ വായിക്കകത്ത് കൊള്ളുന്ന സാധനമല്ല. ഇത് ടീച്ചറോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ അടിച്ചേൽപ്പിക്കുകയാണ്.
തീർച്ചയായും. അല്ല, അദ്ദേഹത്തിന്റെ ഒരു സിദ്ധി 2020 എന്ന് പറയുന്ന വിഷൻ 2020 എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കാളിയായിട്ടുള്ളതാണ് പഠനകാലത്ത്.
ഇത്
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ടീച്ചേഴ്സ് പറഞ്ഞു തന്ന ചോദ്യങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടായി ചോദിക്കാമെന്ന് അദ്ദേഹം എടുത്തു പറയുണ്ടായി.
അദ്ദേഹം ഇത് പിന്നെ ഒരു സങ്കടം പോലെ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അതില്ല. അവിടെ എന്താ കാര്യം എന്നറിയാമോ? അവിടെ കുട്ടികളെ ഇങ്ങനെ വെച്ചുകൊണ്ട് പോകും, ടീച്ചർമാർ കൊണ്ടും പിന്നെ പ്രസിഡന്റിൻ്റെ മുമ്പിൽ നിർത്തും. അപ്പോൾ കുട്ടികൾ പല, അങ്ങയുടെ വീട് എവിടെയാണ്? അത് എൻ്റെ കടൽത്തീരത്ത് ഇന്നടത്താണ് രാമേശ്വരം. അവിടെ കടൽത്തീരത്ത് അങ്ങ് എന്ത് ഇങ്ങനെയൊക്കെയുള്ള അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഒരു ഇമോഷണൽ ഫീൽ വരും.
തീർച്ചയായും അദ്ദേഹം തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ചോദിച്ചൊരു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് എനിക്ക് ഓർമ്മയുള്ളത്, അദ്ദേഹം ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആംബിഷൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പോലീസ്, ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാവണമെന്ന് ചോദിച്ചു.
അപ്പോൾ അദ്ദേഹം
അപ്പോൾ ആരും കൈവെക്കില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ അതിന് കൈവെക്കുന്നില്ല? ഒരു മികച്ച രാഷ്ട്രീയക്കാരൻ നിങ്ങളിൽ നിന്നുണ്ടാവണം എന്നുള്ള ഒരു വിദ്യാർത്ഥി മികച്ച പഠന നിലവാരമുള്ള ആളിൽ നിന്നുണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ രാഷ്ട്രം രക്ഷപ്പെടൂ എന്നുള്ളത് അദ്ദേഹം കൃത്യമായി അവിടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് പറയുണ്ടായി. അപ്പോൾ ഇവിടെ പഠിപ്പിച്ചു വയ്ക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ തലതല്ലി പൊട്ടിക്കുന്നവനും കോളേജിൽ അക്രമം കാണിക്കുന്നവനും ആണെന്നുള്ളത് കുട്ടികൾക്ക് ആ ഭയം നിൽക്കുകയാണ്.
അതെ,
ഇത് പറഞ്ഞത് സത്യമാണ്. ഭയവും പിന്നെ ഇൻസെക്യൂരിറ്റിയും പിന്നെ ആത്മവിശ്വാസമില്ലായ്മയുമാണ്. ഇത് മാറ്റാനാണ് പിഎം ശ്രീ പദ്ധതി. മനസ്സിലായില്ലേ?
തീർച്ചയായും.
കോൺഫിഡൻസ് ഉണ്ടാക്കുക.
അല്ല, ഈ CPI
നിങ്ങൾ വലിയ രാജ്യത്തിൻ്റെ ആളാണ്, നിങ്ങൾക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്, നിങ്ങൾക്ക് വലിയൊരു സംസ്കാരമുണ്ട്, ഈ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളൂ എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇത് വരുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ പിന്നെ ക്രിക്കറ്റിൽ കണ്ടിട്ടില്ലേ, വെസ്റ്റ് ഇൻഡീസ് പണ്ടൊക്കെ വെസ്റ്റ് ഇൻഡീസ് ടീം ഇറങ്ങുമ്പോൾ കൈയടിക്കും, പാകിസ്ഥാൻ ടീം ഇറങ്ങുമ്പോൾ കൈയടിക്കും, ഓസ്ട്രേലിയൻ ടീം ഇറങ്ങുമ്പോൾ കൈയടിക്കും, ഇന്ത്യൻ ടീം ഇറങ്ങുമ്പോൾ കൂവും.
തീർച്ചയായും
അതെന്തുകൊണ്ടാണ്? നമുക്ക് കോൺഫിഡൻസ് ഇല്ല, ഇന്ത്യക്കാരൻ തോറ്റു പോകുമെന്നുള്ള വിചാരമായിരുന്നു അന്ന്. കാരണം അന്ന് അങ്ങനെയായിരുന്നു. അന്നത്തെ ക്രിക്കറ്റ് ബോർഡെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗവാസ്കർ കാണും, അല്ലെങ്കിൽ ഒരു കപിൽ ദേവ് കാണും, അല്ലെങ്കിൽ ഒരു രവിശാസ്ത്രി കാണും. ഇതൊക്കെ കാലാകാലങ്ങളിൽ ഓരോരുത്തർ രണ്ടുപേർ ബാറ്റ് ചെയ്യാൻ കാണും. അവൻ ഔട്ടായാൽ നമ്മുടെ കഥ പോയി, പിന്നെ പട പട പടാന്ന് വിക്കറ്റ് താഴെ പോവാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ നമ്മുടെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികളെ പലയിടത്തുള്ളവരെ കൊണ്ടുവന്ന് മിടുക്കന്മാരായ ടീമിനെ ഉണ്ടാക്കി. അതുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ അടുത്ത് നമ്മൾ ജയിക്കാൻ പറ്റിയത്. ടെൻഷൻ പിടിച്ച മാർഗത്തിൽ സാഹചര്യത്തിൽ പോലും നമ്മൾ ദുബായിൽ ജയിക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്.
തീർച്ചയായും. അല്ല, ഇതിൽ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി വീണ്ടും ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് ഒന്ന്, കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടിയെ ABVP പ്രവർത്തകർ വന്ന് കണ്ട് അനുമോദിച്ചത്, അല്ലെങ്കിൽ ABVP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം, അത് ഒരു വശത്ത് നിൽക്കുന്നു. രണ്ട്, കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി ബിനോയ് വിശ്വവുമായും GR അനിലുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു ഫോട്ടോ പങ്കുവയ്ക്കുന്നു. പക്ഷേ അതേ സമയത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും മന്ത്രിയുടെ വസതിക്ക് മുന്നിലും ASFന്റെ പ്രവർത്തകർ എല്ലാവരും ജലപീരങ്കിക്കടിയിലും അല്ലെങ്കിൽ പോലീസിന്റെ ലാത്തിചാർജിനിടയിലും ഇടപെട്ട് കിടക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള ഈ നേതാക്കളെല്ലാം ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അണികളായ വിദ്യാർത്ഥികളാണ്.
ഇതാണ് പെറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നേതാക്കൾ തോളിക്കൈയിടുകയും അണികൾ തലതല്ലി കീറുകയും ചെയ്യുകയും അവസാനം ഇവർ ഇപ്പം മുഖ്യമന്ത്രി വരുമ്പോൾ നോക്കിയോ, മുഖ്യമന്ത്രി വരുമ്പോൾ ഇത് കോംപ്രമൈസ് ആക്കും. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ചോദിക്കും, നിങ്ങൾ കൂട്ടുത്തരവാദിത്തം പറയുന്നു, നിങ്ങളുടെ സിവിൽ സപ്ലൈസിൽ 1000 രൂപയുടെ അരി 900 രൂപയ്ക്ക് 100 രൂപ കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ ഇവിടുത്തെ ധനകാര്യമന്ത്രിയോട് ചോദിച്ചോ ഖജനാവിനകത്ത് വല്ലതും ഉണ്ടോ ഇത് കൊടുക്കാനെന്ന്? അപ്പോൾ ഇത് കൂട്ടുത്തരവാദിത്തത്തിൻ്റെ ഭാഗമല്ലേ? നിങ്ങൾ ചോദിക്കണ്ടേ ഇവിടെ പൈസ ഉണ്ടോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടായി? അത് പിന്നെ പിന്നെ ബാലഗോപാലിൻ്റെ മാത്രം ജോലി, അല്ല എൻ്റെ മാത്രം ജോലിയാണ്, നമ്മൾ കൂട്ടുത്തരവാദിത്തം ഇതിൽ വേണ്ടേ എന്ന് ഇതുപോലെ മുഖ്യമന്ത്രി എനിക്കറിയാം, അദ്ദേഹം ചോദ്യം ചോദിക്കുന്നതിൻ്റെ ആശാനാണ്.
അല്ല, ഈ പുന്നപ്ര വയലാർ സമാപന സമ്മേളനം എനിക്ക് തോന്നുന്നു ഈ സമവായത്തിന്റെ ഒരു വേദിയായി തന്നെ മാറുമെന്നാണോ കരുതുന്നത്?
സമവായമൊന്നും അവിടെ ഉണ്ടാവില്ല, ഇതൊക്കെ അംഗീകരിക്കാമെങ്കിൽ നിന്ന് പോ എന്ന് പറയും. പിന്നെ വെളി വരുമെന്ന് പറയുമ്പം അത് ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹവും അംഗീകരിച്ചു, അദ്ദേഹത്തിൻ്റെ ആ മഹാമനസ്കതയിൽ ഞങ്ങൾ വളരെ കൃതാർത്ഥരായിരിക്കുന്നു. അതുകൊണ്ട്
അല്ല, ഇങ്ങനെ ഒട്ടേറെ തീരുമാനങ്ങൾ CPI കൈക്കൊണ്ടാണ്. ഈ ബ്രൂവറി തീരുമാനങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഇത്തരത്തിലൊരു അവിടെ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ് പക്ഷേ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, വെറും നിസ്സാര കാര്യം. ഡോക്ടർ ബി അശോക് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു IAS-കാരനാണ് അവരുടെ കീഴിൽ. അയാളെ മാറ്റരുതെന്ന് പറയാൻ പോലും ഇവർക്ക് കഴിഞ്ഞില്ല. പിന്നെന്തൊരു കൂട്ടുത്തരവാദിത്തം ഇവർ പറയുന്നത്.
അല്ല, ഇറങ്ങി വരാൻ കഴിയുമോ ഈ പറഞ്ഞ പോലെ ഒരു മന്ത്രിയെ രാജിവെപ്പിക്കുക അല്ലെങ്കിൽ ഒരു നിസ്സഹകരണം പ്രഖ്യാപിക്കുക, അതൊക്കെ നടക്കുന്ന കാര്യമാണോ?
എവിടെ നടക്കാൻ? LDFൽ നിന്ന് പോയാൽ എവിടെ പോയിരിക്കാനാണ്? അവിടെ UDFൽ പോയാൽ 30 സീറ്റിൽ 30-35 സീറ്റ് പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു 30 സീറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ 65 സീറ്റ് പോയില്ലേ? അപ്പോൾ പിന്നെ ബാക്കി ഘടകകക്ഷികൾ കിടക്കില്ലേ? അവർക്കെല്ലാം പിന്നെ കേരള കോൺഗ്രസിന് ഒരു 10 സീറ്റ്, ബാക്കിയുള്ളവർക്കെല്ലാം കൂടെ ഒരു 5 സീറ്റും കൂടെ ആകുമ്പം കോൺഗ്രസ് എന്ന് പറയുന്നത് 50 സീറ്റിലോ 60 സീറ്റിലോ മത്സരിക്കുന്ന പാർട്ടിയായി പോവില്ലേ?
ചുരുങ്ങിപ്പോകും.
അവർക്ക് 250 പേരുടെ ഭാരവാഹി പട്ടിക തന്നെയുണ്ട്. അപ്പോൾ അവർ 50 സീറ്റിൽ മത്സരിക്കാൻ പോയാൽ ബാക്കിയുള്ളവരെല്ലാം പിന്നെ ചിലപ്പോൾ BJP പോയെന്നിരിക്കും. ഇതാണ് വരാൻ പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും സത്യമല്ല. ഈ ക്ഷണിക്കുന്നതൊക്കെ ചുമ്മാതാണ്. ക്ഷണിച്ചാൽ അവിടുന്ന് അടി കൊണ്ട് പിന്നെ നിവൃത്തിയില്ലാതെ ഇങ്ങ് വരുന്നെങ്കിൽ വന്നു, ഞങ്ങൾ തരുന്നത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, കൂടെ ഉണ്ടായിരുന്ന ജോസ് കെ മാണിയെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത വിഭാഗമാണ് ക്ഷണിക്കുന്നതെന്നുള്ളൊരു വിമർശനം ഉയരുന്നുണ്ട്.
അല്ല, ഇതെല്ലാം CPIക്ക് നല്ലപോലെ അറിയാം. CPIക്ക് അറിയാം ഇതാണ് സുരക്ഷിത താവളം, ഇത് നിൽക്കാൻ പറ്റിയ താവളമൊക്കെ തന്നെ. പിന്നെ അടുത്ത പിന്നെ ഇലക്ഷന് സീറ്റ് ചോദിക്കുമ്പം നിങ്ങൾക്ക് കഴിഞ്ഞ തവണ വന്ന് 25 ഒന്നും ഇല്ല, തവണ 20 ഉള്ളൂ, എന്നാൽ പിടിച്ചോണ്ട് പോ എന്ന് ഇവിടെ മന്ത്രിസഭയിൽ പിന്നെ PM ശ്രീ പറഞ്ഞ പോലെ ആയിപ്പോകരുത്. അതിനെക്കുറിച്ച് കൂടുതൽ അടുത്ത അജണ്ട, നെക്സ്റ്റ് അജണ്ട, ജനതാദളിന് എത്ര സീറ്റ് വേണം എന്ന് പറഞ്ഞ് പോകരുത്.
നമ്മുടെ കാര്യം ഫിക്സ് ചെയ്തിട്ട് അടുത്തത് കേരള കോൺഗ്രസിലോ ജനതാദളിലേക്ക് പോകാവൂ.
അതെ,
നെക്സ്റ്റ് എന്ന് പറഞ്ഞ് തട്ടിക്കളയരുത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെയാണ്.
അതിനാണ് ഈ
ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരത്തിലൊരു കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തിന് വലിയൊരു ക്ഷീണം ഉണ്ടാക്കുന്നതല്ലേ?
പിന്നെ ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമാണ് ഇത്. CPIക്ക് വലിയ ക്ഷീണമാണ്. എന്തുകൊണ്ടാണ് CPI Thrissur തോറ്റത്? അവിടുത്തെ പൂരം കലക്കൽ വിവാദത്തിൽ ഇവർ ആവശ്യമില്ലാതെ ഇടപെട്ടുകൊണ്ടാണ്.
അതെ,
ഇത് തന്നെയാണ് ഇനി വരാൻ പോണത്. രാവണൻ്റെ കാര്യം പറഞ്ഞ് രാമൻ്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം BJPക്കാർ അലക്കൂലേ?
തീർച്ചയായും.
അത് ഇതെല്ലാം ആർക്കാ ദോഷം? CPIക്ക് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കാ ദോഷം. കുറേ ഹിന്ദുക്കൾ വിചാരിക്കും അത് ശരിയാണല്ലോ, എന്തിനാ പിന്നെ ഇയാൾക്ക് വർഗീയത പറയുന്ന ഇവൻ വോട്ട് ചെയ്യുന്ന എന്തിനാ, മറ്റവർക്ക് വോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിക്കും. പാവം സഖാക്കൾ പലയിടത്തും തോറ്റു, പഞ്ചായത്തിലും കോർപ്പറേഷൻ.
അല്ല, അങ്ങനെ ഒരു ധാരണ ഉള്ളത് കൊണ്ടാണോ K Surendran കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടി പറഞ്ഞത്? ഈ വി ശിവൻകുട്ടിക്ക്, മന്ത്രിക്ക് ഈ കാര്യം മനസ്സിലായി, എന്താണ് പിഎം ശ്രീ എന്നുള്ള അതിൻ്റെ മേന്മകൾ എന്താണെന്നുള്ളത് മനസ്സിലായി, അതുകൊണ്ട് പ്രാവർത്തികമാക്കുന്നു. CPIക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. CPI കുരയ്ക്കും പക്ഷേ കടിക്കില്ല എന്ന് പറഞ്ഞ അതുകൊണ്ടാണോ?
അതുകൊണ്ടാണ് അങ്ങനെ ക്ലിയറായിട്ട് കാര്യം പിടിയിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഈ BJPക്ക് 10 സീറ്റ് എന്നുള്ളത് 15 സീറ്റൊക്കെ കിട്ടുന്നെങ്കിൽ ചിലപ്പോൾ അത് CPIയുടെ കോട്ടയം നിന്നായിരിക്കും പോകുന്നത്, തൃശ്ശൂർ പോലെ. അതുകൊണ്ട് കൂടുതൽ തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ബിനോയ് വിശ്വവും സംഘവും സൂക്ഷിക്കുക.
അങ്ങനെ തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്.
സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.
പക്ഷേ ഈ ഒരു വിവാദങ്ങൾക്കിടയിലും വളരെ വലിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികളുടെ മാനസികാവസ്ഥ കൂടിയാണ്. ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ പഠന നിലവാരത്തെ അത് ബാധിക്കാൻ പാടില്ല. പഠിക്കേണ്ടത് രാഷ്ട്രീയമല്ല, ചരിത്രവും മറ്റു കാര്യങ്ങളും തന്നെയാണ്. അതിൽ രാഷ്ട്രീയം കൂട്ടിച്ചേർത്താൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ വളരെ വലുതാണ്. അത്തരത്തിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തി ഈ ഒരു പാഠവിഭാഗത്തെ അല്ലെങ്കിൽ കുട്ടികളുടെ പഠന വിഷയങ്ങളെ മാറ്റാതിരിക്കാൻ കൂടി ശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.